മുത്തുമണീസ്, അങ്ങനെ 3 വർഷത്തെ കാത്തിരിപ്പും കഷ്ടപ്പാടിനും ഒടുവിൽ ദേ ഇന്ന് നമ്മൾ നമ്മുടെ പുതിയ വീട്ടിൽ താമസം കയറുകയാണ് കേട്ടോ. ഒത്തിരി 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 സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള സന്തോഷമുണ്ട്. ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീടെന്ന്. ഒരു 3 വർഷം മുമ്പ് ഞാനും അണ്ണനും ഇതുപോലൊന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഉറുമ്പ് സ്വരുക്കൂട്ടുന്ന പോലെ അണ്ണൻ സൗദിയിലും ഞാനിവിടെയായിട്ട് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഞങ്ങൾ വസ്തു വാങ്ങിച്ചു, വീട് വെച്ചു. ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകൾ പഠിച്ചവനെ നല്ലത് മാത്രം വരുത്തണേന്ന് കരുതി ദേ ഇന്ന് മുതൽ നമ്മുടെ പുതിയ വീട്ടിലാണ് നമ്മുടെ താമസം. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ രണ്ടാമത്തെ അടുക്കളയിലാണ് പാല് കാച്ചിയത്. അണ്ണൻ്റെ അമ്മായി കൊണ്ട് പാല് കാച്ചിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അണ്ണൻ്റെ അമ്മയുടെ കൈ കുറച്ച് നാൾ മുമ്പ് പൊട്ടൽ വന്ന് പ്ലാസ്റ്ററൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് ഞാനാണ് പാല് കാച്ചിയത്. അങ്ങനെ ഒത്തിരി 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 സന്തോഷത്തോടു കൂടി പാലൊക്കെ കാച്ചി. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നിട്ടാണ് പാല് കാച്ചേണ്ടതെന്നും തിളച്ച് തൂകാൻ പാടില്ല എന്നൊക്കെ അമ്മായിയും എല്ലാവരും പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. പിന്നെ പാല് തിളച്ചു. പാലിൽ പഞ്ചസാര, ചിലർ പഴം അരിഞ്ഞിടും, അല്ലെങ്കിൽ ചിലർ പായസം പോലെ വയ്ക്കും. നമ്മൾ ജസ്റ്റ് പഞ്ചസാര ഇട്ടു, എല്ലാവർക്കും ഗ്ലാസ്സിൽ കൊടുത്തു, കുടിച്ചു. പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് ഉസ്താദുമാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഓതി, ഓതലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാറ്ററിംഗ് ആയിരുന്നു, സാറാസ് കാറ്ററിങ്. അവിടെ നിന്ന് ഇതേ നല്ല ബീഫ് കറിയും പൊറോട്ടയും വെജിറ്റബിൾ കറിയും കോഫിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മളുടെ ഫുഡൊക്കെ കൊടുക്കുന്നത്. പതിവില്ലാതെ വെളുപ്പിന് എണീറ്റുകൊണ്ട് ദേ മോനുകൂട്ടെ പാല് കാച്ചി കഴിഞ്ഞാൽ ഉറക്കമായി. അപ്പോൾ ഇനി ബാക്കി വിശേഷം അടുത്ത വീഡിയോയിലെ.